ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ റോസ്മേരി വാട്ടറാണ്. അത് നമ്മുടെ മുടിക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളരാനും നല്ല മുടി ബേബി ഹെയേഴ്സ് വരാനും ഡാൻഡ്രഫ് മാറാനും ഒക്കത്തിനും നല്ലൊരു ടോണിക്കാണ് റോസ്മേരി വാട്ടർ. അത് നമുക്ക് ഡയറക്റ്റ് ഷോപ്പുകളിൽ നിന്ന് വാങ്ങാനും കിട്ടും. നമുക്ക് ഇതേപോലെ വീടുകളിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനിന്ന് വീട്ടിലുണ്ടാക്കണത് എങ്ങനെയാണെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വയ്ക്കുക, എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണോ അല്ലെങ്കിൽ അര സ്പൂൺ അങ്ങനെ മതി. ഇതിപ്പോൾ ഇത്തിരി ഓവർ ഡോസ് ആയിപ്പോയി. എന്നിട്ട് അത് നന്നായി കഴുകിയിട്ട് ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം, അല്ലാത്തവർക്ക് ഡയറക്റ്റ് അതിലേക്ക് ഇടാം. നല്ല ബ്രാൻഡഡ് നോക്കി വാങ്ങുക. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധാരണ ഒരു ബ്രാൻഡാണ് വാങ്ങിയത്. എന്നിട്ട് അതിലേക്ക് ഒരല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർക്കണത് നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. റോസ്മേരിക്ക് ചെറിയൊരു ചൂടാണ്, അപ്പം അതൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മുടെ ഉലുവ സഹായിക്കുക. അതേപോലെ തന്നെ ഉലുവ നമ്മുടെ ഡാൻഡ്രഫ് മാറ്റാൻ, അതേപോലെ തന്നെ ബേബി ഹെയേഴ്സ് ഉണ്ടാവാനും മുടിക്ക് നല്ല ഹെൽത്തി ആയിരിക്കാനൊക്കെ നമ്മുടെ ഉലുവ നല്ല ഹെൽപ്പാണ്. അങ്ങനെ ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം വെക്കുക. എന്നിട്ട് ആ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആവണ വരെ നമുക്ക് വറ്റിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇത് എല്ലാതും കൂടി ഉലുവയും വെള്ളവും റോസ്മേരിയും കൂടി ഗ്ലാസ്സിലേക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ടായാലും ഒരു നൈറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം അതിൻ്റെ എല്ലാ സത്തും നമുക്ക് ആ വെള്ളത്തിലേക്ക് കിട്ടും. എന്നിട്ട് ഇതുപോലുള്ളൊരു സ്പ്രേ ബോട്ടിലേക്ക് അരിച്ചൊഴിക്കുക. അരിച്ചൊഴിക്കണം, സ്പ്രേ ബോട്ടിൽ തരി കയറിയ സ്പ്രേയർ കേടാവും. അപ്പം നമുക്ക് നന്നായി അരിച്ചൊഴിക്കുക. എന്നിട്ട് അത് നന്നായി തലയിലൊക്കെ, തലയിലെന്ന് വെച്ചാൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ റോസ്മേരി വാട്ടർ ഉലുവ കൂടിയുള്ള കാരണമാണ് ഈ കളറിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. റോസ്മേരി വാട്ടർ എന്ന് പറയണത് റോസ്മേരി ഓയിലും കിട്ടും. അത് ഏതായാലും നമുക്ക് റോസ്മേരി നമ്മുടെ ഹെയർ ഗ്രോ ചെയ്യാനായിട്ട് സയൻറ്റിഫിക്കലി തെളിയിച്ചിട്ടുള്ളതാണ്. അതായത് കഷണ്ടി കഷണ്ടിയിൽ വരെ മുടി വരുന്നാണ് പറയണത്. അതേപോലെ സയൻറ്റിഫിക്കായിട്ട് തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പം മുടി ഇതുപോലെ ഇതാക്കിയിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തു. ഇത് ആഴ്ചയിലൊരു മൂന്ന് വട്ടമെങ്കിലും നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നൈറ്റ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തലയിൽ നന്നായി അബ്സോർബ് ചെയ്യും. രാവിലെ കഴുകിക്കളയുക. റോസ്മേരി ഉപയോഗിക്കുമ്പോൾ മുടി ഭയങ്കര ഡ്രൈ ആവണ പോലെ തോന്നും. അങ്ങനെയുള്ളവർക്ക്, മുടി ഓൾറെഡി ഡ്രൈ ആയവർക്ക് ഒരു ഒരു ഇത്തിരി ഓയിൽ, നമ്മൾ ഉപയോഗിക്കണ ഓയിൽ കൂടി ഇതിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത്ര ഡ്രൈ ആവില്ല. പിന്നെ അതൊരു ആറ് മാസം ഉപയോഗിച്ചാൽ നല്ല റിസൾട്ടാണ്. ഒരു ഒരു മാസം മൂന്നാഴ്ചയൊക്കെ ഉപയോഗിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ബേബി ഹെയേഴ്സ് ശരിക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റുന്നതാണ്. ആറ് മാസം വരെ ഡെയിലി കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നവർക്ക് നന്നായിട്ട് മുടി ഗ്രോ ആവും, അത് ഉറപ്പുള്ള കാര്യം.
അതുപോലെ മുടി ഓയിൽ അപ്ലൈ ചെയ്യുമ്പോഴായാലും ഈ റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്യുമ്പോഴായാലും സ്കാൽപ്പിലൊക്കെ നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം മുടി കുമ്പിട്ട് നിന്ന് താഴോട്ട് വരുന്ന രീതിയിൽ നിന്നിട്ട് തല നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ മുടി രക്തയോട്ടം വർദ്ധിച്ചിട്ട് മുടി നല്ല കരുത്തോടു കൂടി വളരാൻ സഹായിക്കും. ഇത് എപ്പോഴായാലും ഇതുപോലെ മുടി മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മുടിയെ ഇഷ്ടപ്പെടുന്നവർ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മുടിയുടെ തുമ്പത്തും റോസ്മേരി ഉപയോഗിക്കണം നല്ലതാണ്. നമ്മൾ ഈ ചൂട് സമയത്ത് മുടി പിളരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ നന്നായി കുറച്ച് തരും റോസ്മേരി ഉപയോഗിക്കുന്നത് കൊണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഉപയോഗിക്കുക. റോസ്മേരി വാട്ടർ ഉണ്ടാക്കി എന്തായാലും ഉപയോഗിക്കുക. റിസൾട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്ര നേരം എന്നെ സഹിച്ച് എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ എൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. അപ്പോൾ ഇത് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.